സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് ഇന്നുണ്ടായില്ല. മോചന ഉത്തരവ് ഇന്നുണ്ടാകുമെന്നാണ് റിയാദ് നിയമസഹായ സമിതി പ്രതീക്ഷിച്ചിരുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം നിലവിലുള്ള ബെഞ്ച് തന്നെയായിരിക്കും കേസ് പരിഗണിക്കുക.
റിയാദ് ക്രിമിനൽ കോടതിയാണ് മോചന ഉത്തരവിനുള്ള സിറ്റിംഗ് ഇന്ന് നടത്തിയത്. 8 മിനിറ്റോളം കേസ് കോടതി പരിഗണിച്ചു. ഇതിനുശേഷം രണ്ടാഴ്ചത്തേക്ക് കൂടി നീട്ടിയതായി റിയാദിലെ നിയമസഹായ സമിതിയാണ് അറിയിച്ചത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇതേ ബെഞ്ച് തന്നെയായിരിക്കും കേസ് പരിഗണിക്കുക. കേസിൽ ഇന്ന് മോചന ഉത്തരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ മാസം 21-ന് നടന്ന സിറ്റിംഗിലാണ് ഇന്നത്തേക്ക് സിറ്റിംഗ് മാറ്റിവെച്ചത്. പബ്ലിക് പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ നിന്നുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി വരാനുള്ളത് മോചന ഉത്തരവ് മാത്രമാണ്. റഹീമിന്റെ അഭിഭാഷകനായ ഒസാമ അൽ അംബർ, എംബസി ഉദ്യോഗസ്ഥനായ യൂസഫ് കാക്കഞ്ചേരി, റഹീമിന്റെ കുടുംബ പ്രതിനിധി സിദ്ദിഖ് തുവൂർ എന്നിവർ ഇന്ന് രാവിലെ കോടതിയിൽ എത്തിയിരുന്നു. രാവിലെ 8:30 മണിക്കാണ് കോടതി കേസ് പരിഗണിച്ചത്. ഇതിനുശേഷമായിരുന്നു സിറ്റിംഗ് നീട്ടിവെച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. റഹീമിനെ സന്ദർശിക്കാനായി നാട്ടിൽ നിന്നുമെത്തിയ ഉമ്മയും സഹോദരനും കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് തിരിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുമെന്നും റിയാദ് സഹായ സമിതി അറിയിച്ചു. Vishal Cherpulassery, media one, Riyadh.